പോവുകയാണേ.
ഇന്ന് നമ്മുടെ പപ്പുടുവിന്റെ ഫസ്റ്റ് ബേബി ഷൂട്ടിന്റെ ബിഹൈൻഡ് the scenes ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു ബേബി വരുമ്പോഴാണ് അവരുടെ ഈച്ച് ആൻഡ് എവറി മൊമെന്റും നമുക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് തോന്നുന്നത്. അതിനെപ്പോഴും ഒരു പ്രൊഫഷണൽ ടീമിനെ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ടീം ഇത് എത്തിയിട്ടുണ്ട്. അവരുടെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അവരെവിടെ വേണമെങ്കിലും പ്രോപ്പർട്ടീസ് ആയിട്ട് വന്നിട്ട് നമ്മൾ ബേബി ഷൂട്ട് നടത്തുന്നതാണ്. ഇവിടെ വേറെ രണ്ട് കുഞ്ഞു ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ദേ വണ്ടി വന്നിട്ടുണ്ട്. നമ്മളിനി ബേബി കുളിക്കുവാണേ. അപ്പോൾ നമുക്കിനി ഫോട്ടോഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും പ്രോപ്പർട്ടീസൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫുൾ സെറ്റപ്പിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ചേട്ടാ, നമ്മുടെ പേജിന്റെ പേരെന്തായിരുന്നു?
Page new born studio.
New born studio. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബേബിയുടെ ഫസ്റ്റ് ഷൂട്ടാണ്. അവിടെ കുളിക്കുന്നതിന്റെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഗൈ, നമ്മുടെ സുന്ദരൻ ഇവിടെ ദേ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്.
പറ അൽഫാനെ, നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോണെന്ന്.
ഇനി വിശക്കണാ? നമ്മള് ഫോട്ടോ എടുക്കാൻ പോണാ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം മാമിയുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ ബേബിയുടെ ഷൂട്ട് എന്ന് പറയുമ്പോൾ. ആദ്യമായിട്ട് ഉണ്ടായിരുന്ന ടൈമിൽ എനിക്കിങ്ങനെ ബേബി ഷൂട്ടിനെ പറ്റി അറിയില്ല. അപ്പോൾ നമ്മൾ സെൽഫായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചേട്ടന്റെ അക്കൗണ്ടിലുള്ള ഫോട്ടോസ് എല്ലാം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ നിന്ന് അവരെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രോപ്പർട്ടീസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് അവർ സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തിട്ടെല്ലാം ചെയ്യാൻ പോകുന്നത്. മാമിയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. മാമാക്കും മാമിക്കും ഇത് അറിയത്തേ ഇല്ല. ഇതെല്ലാം സർപ്രൈസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാ ഇരിക്കുന്നു. വിശക്കണ പപ്പടു? പപ്പടു ഇവിടെ എന്താ
എനിക്കൊന്നും തന്നില്ല, എനിക്കൊന്നും തന്നില്ല. ഈ മാമ ഞാൻ കച്ചുണ്ട് കേട്ടോ. ഈ മാമ കുറെ നേരമായിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാ.
കൈയുറിഞ്ഞ് കാണിക്കാം, വല്ലോം കഴിക്കാൻ തന്നാലും.
നോക്കിക്കൊണ്ടിരിച്ചാ വല്ലതും താ.
ഇത് ചിന്ന ചിക്കിടി കപ്പടി പുടിക്ക പുടിക്ക. ഇന്ന് ഫോട്ടോ എടുക്കുമല്ല, ഇന്ന് ഫോട്ടോ എടുക്കുമല്ല. എന്ത് ഐഫോൺ വിശക്കണില്ലേ?
നമുക്ക്
എല്ലാ ഓ അടിപൊളി. ഇതിപ്പോ എല്ലാ കളർ ക്ലോത്തും ഉണ്ടല്ലോ. നമ്മൾ പറയുന്ന തീമിനനുസരിച്ച് ചെയ്തു തരും അല്ലേ ചേട്ടാ?
അതെ അതെ അതെ, ഏത് തീം വേണേലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി കണ്ടോ ബാക്കിലൊരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. അപ്പോൾ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കുഞ്ഞു മക്കളുടെ റാപ്പ് ചെയ്യുന്ന ക്ലോത്തും അതുപോലെ ഇത് ക്യാപ്സും എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. Back drops, back drops, back drops.
എന്താ ബാക്ക് ഡ്രോപ്സ് ആണ്. ഓ അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു ബേബി ഷൂട്ട് കാണുന്നത്. ഞെട്ടിപ്പോയി ശരി. ഞാൻ വിചാരിച്ചു സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടായിരിക്കും എടുക്കണേന്ന്. ഇത് വീട്ടിൽ വന്ന് എല്ലാം
വീട്ടിൽ വന്ന് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അമ്മയ്ക്കും കുഞ്ഞിനും ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കുന്ന ഒരു സമയമാണ് വീടായിരിക്കുമല്ലോ.
നല്ലത്. അതെ അതെ, കംഫർട്ടബിൾ ആയിരിക്കും.
അതുകൊണ്ട് നമ്മൾ കൂടുതലും വീടാണ് പ്രിഫർ ചെയ്യുന്നത്.
ആണ്. ആ, ഇപ്പൊ ഇവിടെ ഒരാൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഷൂട്ട് ചെയ്യാനാണ്.
ഇത് കണ്ടോ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതേ പ്രോപ്പർട്ടീസ്. അതെ അതെ അതെ, ഒരുപാട് തീംസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ മെയിൻലി അങ്ങനെ വലിയ തീംസ് പ്രിഫർ ചെയ്തിട്ടില്ല. കാര്യം അവർക്ക് ഓൾറെഡി അറിയാം ഏതായിരിക്കും നമുക്ക് ബെറ്റർ എന്നുള്ളത്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
സംസാരിക്കാൻ വരെ പേടിയാ. ഇപ്പം വന്നതിന് ശേഷം വീട്ടിൽ സംസാരം പോലും ഞങ്ങൾ കുറച്ചു. ഉറക്കി വന്നതൊക്കെ. ഹായ്, സുന്ദരനായി. ചേട്ടൻ്റെ നമുക്ക് ബേബീസിനെ ഉറക്കാനുള്ള ടിപ്പ് പഠിക്കാം ഗൈസ്. ഇവനെ രാത്രി ഉറക്കണത് കുറച്ച് സീനാ. 1.5 മണിക്കൂർ ഞാൻ ടാട്ടിയിട്ട് അവൻ ഉറങ്ങിയിട്ടില്ല. ചേട്ടനൊന്ന് കൈ വെച്ചതേ ഉള്ളൂ, അപ്പം തന്നെ ഉറങ്ങി. മാഷാ ഉറങ്ങി. Hi, super.
പാത്തുവിനെ ഇത് കാണിച്ചാൽ, നമ്മളെ ഫേസ് കാണിച്ചാൽ വലുതായിട്ട് ഇത്ര വരുള്ളൂ.
അതെ, ഇവർ വന്നിട്ടാണ് അൽഫാനെ കുളിപ്പിക്കാൻ തന്നെ കൊണ്ടുപോയത് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ അടുത്ത തീം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ത് തീമാ ചേട്ടാ?
അത് ബാസ്ക്കറ്റ്, ബാസ്ക്കറ്റിൽ വെച്ച്.
ബാസ്ക്കറ്റ്. അങ്ങനെ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സെക്കൻഡ് തീം. ഇതെല്ലാം ഞാൻ ടൈം ലാപ്സിൽ എടുത്തതാണ്. ചേട്ടൻ അത്രയും ടൈം എടുത്ത് ഓരോന്നും നോക്കി നോക്കി നോക്കിയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മുടെ ബേബീനെ വീണ്ടും റാപ്പ് ചെയ്തു. ഒരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ കളറിലാണ് കേട്ടോ റാപ്പ് ചെയ്തിട്ടുണ്ടായത്. ബേബി ഒന്ന് നോക്കിക്കേ, അവൻ അത്രയും കംഫർട്ടബിൾ ആണ് കേട്ടോ അവരുടെ കൂടെ ഷൂട്ട് ചെയ്തപ്പോൾ ഫുൾ. ഹാരി പോട്ടർ, ഹാരി പോട്ടറിനെ പോലെ ഉണ്ട് കാണാനിപ്പോ. ഈ ഒരു തീം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഒരു എക്ഷൽ ഇങ്ങനെ പൊട്ടി ഒരു കോഴിക്കുഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ഫീലുള്ള ഒരു ഐറ്റം ആണ്. നിങ്ങൾക്ക് ഈ ചെയ്ത 4 തീമിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ തീം ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒറിജിനൽ എഗ്ഗും കൂടെ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കുറച്ചും കൂടി ഒരു ഒറിജിനാലിറ്റി ഫീൽ വരാൻ വേണ്ടിയിട്ട് ചേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. ടു ബി ഓണസ്റ്റ്, അവരുടെ അടുത്ത് എല്ലാ ടൈപ്പ് പ്രോപ്പർട്ടീസും ഉള്ളതുകൊണ്ട് തന്നെ ഞാനത് പെട്ടെന്ന് പറഞ്ഞതാണ്, ചേട്ടൻ എനിക്ക് ഇങ്ങനൊരു തീം ചെയ്തു തരുമോ എന്നുള്ളത്. അപ്പോൾ തന്നെ ചേട്ടൻ ചേട്ടൻ്റെ കാറ് തുറന്നിട്ട് ഈ ഒരു എക്ഷലിൻ്റെ ഐറ്റം എടുത്തിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് തന്നതാണ്. ഒരു പ്രൊഫഷണൽ ടീം അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ളതിനെ കാട്ടി ഉപരി ചേട്ടനത് അത്രത്തോളം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചിരിയാ, കവിളിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ചിരിയാ.
ശരി ബ്രോ, ഇങ്ങോട്ട് വെക്കുന്നതാണ്.
അയ്യോ, ഭയങ്കര ആറ്റിറ്റ്യൂഡ്.
നോ രക്ഷ. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മക്കളുടെ നോക്കുന്നതായാലും അതുപോലെ തന്നെ ഓരോ ഫോട്ടോസ് എടുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലിങ്സ് ആയിക്കോട്ടെ, ഈവൻ അവിടെ ഒരു മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്താണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മളെ മക്കൾ അത്രത്തോളം അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തന്നെയല്ലേ സന്തോഷം വരാം. ഒരു ഫോട്ടോയുടെ ബിഹൈൻഡ് the scenes ആണ് കേട്ടോ ഇത്. അതായത് കുറേ ഫ്ലവേഴ്സ് ചേട്ടൻ മാറ്റി മാറ്റി വെച്ച് നോക്കുന്നുണ്ട്. ഏറ്റവും ഭംഗിയുള്ളതാണ് ചേട്ടൻ അതിൽ വെച്ചിട്ടുള്ളത്. ഒരു ഫോട്ടോ അടിപൊളിയാവാൻ വേണ്ടിയിട്ട് അത്രത്തോളം ഈ മനുഷ്യൻ എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് എനിക്ക് അതിലൂടെ മനസ്സിലായി കേട്ടോ. പിന്നെ നമ്മുടെ ബേബി ചിരിക്കും, ഇങ്ങനെ കവിളിൽ തൊട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ അത് കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
പിടിക്കാറായതാണോ? ആയതാണോ? കൊടുത്തായിരുന്നു.
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എത്ര വീഡിയോസ് വേണമെങ്കിലും ഫോട്ടോസ് വേണമെങ്കിലും എടുക്കാൻ പുള്ളിക്കാരന് ഒരു മടിയുമില്ല കേട്ടോ. എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ മടി തോന്നിപ്പോയി ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ എടുക്കാൻ. പക്ഷേ ചേട്ടൻ ഭയങ്കര ചിൽ ചിൽ ചില്ലനെ മാറ്റിയിട്ടെടുത്തിട്ട് വാ, പെട്ടെന്ന് എടുക്കാമല്ലോ, നമുക്ക് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് കാണിച്ചു കൊടുത്താലും എന്ത് കാണിച്ചു കൊടുത്താലും നമുക്ക് ചെയ്യാം എന്നല്ലാണ്ട് പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞില്ല.
കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫാമിലി പോലെ ഫീൽ ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ് നമുക്കെപ്പോഴും ആവശ്യം. മറ്റതെപ്പോഴും ഇങ്ങനെ വർക്ക് പോലെ വന്ന് സീരിയസ് ആയിട്ട് വന്നിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കും ഒരു മൂഡ് ഉണ്ടാവില്ല, ആൻഡ് അതിന് നമുക്കൊട്ടും എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആവില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഫോട്ടോസൊക്കെ നോക്കിക്കേ എന്ത് ഭംഗിയിലാണ് അവരെടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ എനിക്ക് എന്താ പറയുക, നമ്മുടെ സ്വന്തം ഒരു ബ്രദർ വന്നിട്ട് ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുത്തിരുന്നു, ആ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അത് കുറച്ചുകൂടെ താന്നിരി.
ഇവിടെ നോക്കണേ, നല്ല ചിരിയായിട്ടെ. കുഞ്ഞിനെ നോക്കി, എല്ലാരും കുഞ്ഞിനെ നോക്കിയതാ
എവിടെ നീ എവിടെ?
നോക്കി പോയാണേ. ആ, അവിടെ നോക്കി.
തെറിയുന്നില്ലല്ലോ, തൊറിയല്ലേ. അല്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബേബിയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. Thank you so much ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആക്ച്വലി ഞാൻ വേറെ തീംസ് ഒന്നും പറഞ്ഞില്ല, ചേട്ടന് ഏതാണോ ഇഷ്ടമുള്ളത് അങ്ങനെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ടോട്ടൽ നമ്മൾ 4 തീംസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോ, നമ്മൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഫസ്റ്റ് ഫോട്ടോ എടുത്തപ്പോൾ തന്നെ എനിക്ക് അവരിൽ ഫുൾ കോൺഫിഡൻസ് വന്നു. കാര്യം അത്രയും അടിപൊളിയായിട്ട് നമ്മൾ ബേബീനെ ടേക്ക് കെയർ ചെയ്യുന്നതായാലും ഹൈജീൻ ആയാലും ഇവിടെ എല്ലാ സെറ്റപ്പും ചെയ്തതായാലും ഒക്കെ. പിന്നെ മെയിൻ കാരണം നമുക്കൊരു സ്റ്റുഡിയോയിലോട്ട് പോകണ്ട, അവർ വീട്ടിൽ തന്നെ വന്ന് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. നമ്മളെ വീടും അറ്റ്മോസ്ഫിയറും ആണല്ലോ. അപ്പം ബേബീനെയും നല്ല കംഫർട്ടബിൾ ആക്കി. ഫസ്റ്റ് തീം എടുത്തപ്പോൾ തന്നെ എനിക്ക് കോൺഫിഡൻസ് വന്നു. പിന്നെ ഞാൻ എല്ലാം പറഞ്ഞത് ചേട്ടാ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോ ചെയ്തോ എന്നാണ്. കാര്യം ഇവർക്ക് എക്സ്പീരിയൻസ് കൂടുതലാണല്ലോ. അപ്പം നമ്മുടെ ബേബീനെ ഏത് തീമിലായിരിക്കും ഭംഗി ഉണ്ടാവുക എന്നൊക്കെ അവർക്ക് നല്ലോണം അറിയാം. പിന്നെ അവർക്കും നമുക്ക് സജഷൻ തരാം അല്ലേ കസ്റ്റമേഴ്സിന്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് ന്യൂ തീംസ് ഒക്കെ ഇനി ഇവർ ലോഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോവാണല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ന്യൂ ബോൺ സ്റ്റുഡിയോ എന്നാണ് അക്കൗണ്ട് നെയിം. ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ എന്തായാലും ഒരു ഓഫർ കൊടുക്കണം കേട്ടോ,
തീർച്ചയായിട്ടും വ്യൂവേഴ്സിന് എല്ലാവർക്കും ഓഫറുണ്ട്. അടുത്ത് വരുന്നുണ്ട്, അടുത്ത സീസണിൽ നമുക്ക് ഡിസ്കൗണ്ട് ഓഫറുണ്ട്. ആ ആ
ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് ബേബി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾക്ക് ബേബീസ് വരാൻ പോവുകയാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ 100 on 100 recommend ചെയ്യുന്ന ഒരു ടീമാണ് കേട്ടോ ഇവർ.
thank you, thank you.
Thank you ചേട്ടാ. അപ്പോൾ ഇവരിനിപ്പോൾ തിരിച്ച് പോവാൻ പോവാണ്. ആലപ്പുഴയിൽ നിന്നാണ് ഇവിടം വരെ വന്നിട്ട് നമുക്ക് ഷൂട്ട് എടുത്ത് തന്നിട്ടുള്ളത്. അതുപോലെ ഓൾ കേരളയാണല്ലേ, എല്ലാ ലൊക്കേഷനിലും പോവാറുണ്ട്.
എല്ലാ ലൊക്കേഷനും നമ്മൾ എല്ലാ ലൊക്കേഷനും ചെയ്യും. ആ.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇവരോട് നമുക്ക് ടാറ്റ ബൈ ബൈ പറയാം. ബേബീൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്ത് വെച്ചേക്കണേ. ബൈ.